തിരുവോണം നക്ഷത്രം മകരക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് തിരുവോണം. തിരുവോണം മകരക്കൂറിലാണ് വരുന്നത്. ഇവർക്ക് വേഴം 5ലും ശനി 2ലുമാണ് വരുന്നത്. 5ലെ വേഴം ഗുണം ചെയ്യും. പൂർവികമായി കിട്ടേണ്ടത് കിട്ടാനിടവരും. പൂർവസ്ഥാനവും കൂടിയാണ് 5. അപ്പൊ പൂർവികമായി കിട്ടേണ്ട പല കാര്യങ്ങളും ഇവർക്ക് കിട്ടേണ്ടതായിട്ട് വരും, കിട്ടും. പ്രശസ്തിപരമായി പല കാര്യങ്ങളിലും ഇവർ ഏർപ്പെടും. തിരുവോണംകാർ പ്രശസ്തിപരമായ കാര്യങ്ങളിൽ ഏർപ്പെടും. ബുദ്ധിപരമായി ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി കിട്ടും. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വേഴമാറ്റം കൊണ്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് പല ആനുകൂല്യങ്ങളും കിട്ടാം. ബുദ്ധിപരമായി ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി കിട്ടും. പൂർവികരുടെ സ്മരണ നിലനിർത്തുന്ന കാര്യങ്ങൾ ചെയ്യും. അതായത് പൂർവികരായിട്ട് ബന്ധമുള്ള പല കാര്യങ്ങളിലും ഇവർ ചെന്ന് ഇടപെട്ട് അത് ഭംഗിയായി നടത്താൻ ഇടവരുത്തും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ക്ഷേത്ര ദർശനം നടത്തും. പൊതുകാര്യങ്ങളിൽ ഏർപ്പെടും. കാര്യങ്ങൾ ഗുണദോഷ സമ്മിശ്രമായി മൊത്തത്തിൽ നടക്കും. സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകും. കാരണം രണ്ടിലല്ലേ ശനി വരുന്നത്. അപ്പൊ രണ്ട് ധനസ്ഥാനമാണ്. അപ്പൊ ധനസ്ഥാനത്ത് ശനി നിൽക്കുന്നത് അത്ര നല്ലതല്ല. അപ്പൊ നല്ലതല്ലെന്നല്ല, ദോഷം ചെയ്യും. അപ്പൊ സാമ്പത്തിക നഷ്ടത്തിന് കാരണമാക്കും രണ്ടിലെ ശനി. പിന്നെ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം. കാരണം ശനി രണ്ടിൽ നിന്നാൽ വാക്ക് തർക്കം ഉണ്ടാകാം. ചിലപ്പോൾ ചില പോലീസ് കേസൊക്കെ ഉണ്ടായിന്ന് വരും. വാക്ക് തർക്കം, അടിപിടി ഉണ്ടാവും. തർക്കത്തിന്റെ ആളാണ് ശനിയെ. വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിന്ന് വരാം. ആലോചനയില്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ശുഭപ്രാപ്തി കിട്ടില്ല. അതിനൊരു ശുഭത്വം കിട്ടില്ല. എടുത്തിയാടി ചെയ്യുന്ന പ്രവർത്തികൾ, അതായത് എടുത്തിയാടി ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഗുണം കിട്ടിയെന്ന് വരില്ല. അപ്പൊ പൊതുവെ വേഴമാറ്റം കൊണ്ട് തിരുവോണം നക്ഷത്രക്കാർക്കുള്ള സാമാന്യമായ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.